പഴമ്പാലക്കോട് നിവാസികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഭാരത് റൈസ് വിതരണത്തിനെത്തി. പൊതുവിപണിയിലെ അനിയന്ത്രിത വിലക്കയറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ സാധാരണ ജനങ്ങൾക്കായി വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന ഭാരത് റൈസ് പഴമ്പാലക്കോടും വിതരണത്തിനെത്തി. രാഷ്ട്രീയ സംഘർഷം മൂലം പലതവണ ശ്രമിച്ചുവെങ്കിലും അരി വിതരണം നടത്തുവാൻ കഴിയാത്ത സാഹചര്യമായിരുന്നെങ്കിലും ആ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്താണ് ബിജെപി തരൂർ പഞ്ചായത്ത് കമ്മിറ്റി ഭാരത് റൈസ് വിതരണത്തിനെത്തിച്ചത്. കുതിച്ചുയരുന്ന അരിവിലയിൽ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന അരി വാങ്ങുവാൻ നിരവധി പ്രദേശവാസികളാണ് പഴമ്പാലക്കോട് സർക്കാർ ആശുപത്രിക്ക് സമീപമുള്ള വിതരണ കേന്ദ്രത്തിലെത്തിയത്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ആർ നടരാജൻ അരി വിതരണത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. ബിജെപി തരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ, യുവമോർച്ച തരൂർ മണ്ഡലം committee president Krishnakumar, BJP Tarur panchayat committee vice president Rajeev Mailpeeli, Prakashan Palachottil തുടങ്ങിയവർ സംസാരിച്ചു.
ഏറെ നാളത്തെ വലിയൊരു ആഗ്രഹമായിരുന്നു പഴമ്പാലക്കോട് മേഖലയിൽ വില കമ്മിയായിട്ടുള്ള അരി വിതരണം നടത്തുക എന്നുള്ളത്. വളരെ ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്, ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ ഈ അരി വിതരണം നടക്കുകയുണ്ടായി. അപ്പോഴൊക്കെ നമ്മുടെ മേഖലയിൽ ഇത് എത്താത്തതിന്റെ വിഷമവും സങ്കടമൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. എന്തായാലും അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദേശീയ പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്ന് ഇത്തരം സാധാരണ കുടുംബക്കാർക്ക് അരിയും പലവ്യഞ്ജനങ്ങളും, കോവിഡ് കാലത്ത് പോലും അരിയും പലവ്യഞ്ജനങ്ങളും കുട്ടികൾക്ക് പഠിക്കാനുള്ള മൊബൈലും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ആ കുടുംബത്തെ സഹായിച്ചിരുന്ന നമ്മുടെ സഹപ്രവർത്തകൻ ശ്രീ അരുൺകുമാറിന്റെ ഓർമ്മ ദിനമാണിന്ന്. ഈ ദിനത്തിൽ തന്നെ ഈ അരി വിതരണം ഇവിടെ നടക്കാൻ സാധിച്ചത്, അതിന് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. എന്തായാലും വൈകിയ വേളയിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല. നമ്മുടെ ആവശ്യം പൊതുജനങ്ങൾക്ക് വില കമ്മിയായിട്ടുള്ള അരി എത്തിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവരും ഈ